നമ്മുടെ തുഷാരഗിരി ഹണി റോക്ക് റിസോർട്ടിൽ നിന്ന് ഉള്ള വ്യൂ പോയിന്റിൽ നിന്നുള്ള ദൃശ്യമാണ് കേട്ടോ ഇത്. പശ്ചിമഘട്ട മലനിരകളുടെ എല്ലാ സൗന്ദര്യവും നമുക്ക് ഈ വ്യൂ പോയിന്റിൽ നിന്ന് കാണാം എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. അത് ആളുകളൊക്കെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഫോട്ടോയ്ക്കൊക്കെ നല്ലൊരു ഭംഗിയായിരിക്കും. ഇവരെയൊക്കെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവുമല്ലോ. സൈക്കിൾ കാരവനിലൂടെ പ്രശസ്തരായ അമ്മയും മകനുമാണിത്. അപ്പോൾ അവരൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ വ്ളോഗർമാർ ധാരാളം ആളുകൾ വരുന്നു. ഹണി റോക്ക് റിസോർട്ട് തുഷാരഗിരിയിൽ ഏറ്റവും ഒന്നാം നമ്പർ ഫാം ടൂറിസം ഉള്ള ഒരു സ്ഥലമാണ്. പലവിധ സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള സൗകര്യങ്ങളുണ്ട്. ക്യാമ്പ് ഫയർ ഉണ്ട്. ക്യാമ്പ് ഫയറിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് പറയാം. നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളുള്ളത് തുഷാരഗിരി, കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയ ഒരു വെള്ളച്ചാട്ടമുണ്ട്. നമുക്കറിയാം, തുഷാരഗിരി വെള്ളച്ചാട്ടത്തിന് തൊട്ടടുത്താണുള്ളത്. ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ താമസിക്കാനുള്ള ഒരു സൗകര്യം, ആ സൗകര്യം ഒരു ഫാം ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ആരംഭിച്ചതാണ് ഹണി റോക്ക് റിസോർട്ട്. അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ആ ഹണി റോക്ക് റിസോർട്ടിലെ വിശേഷങ്ങളും ഇവിടെ എന്തൊക്കെ കാഴ്ചകളാണുള്ളത്, ഇവിടെ വന്നാൽ നമുക്ക് എന്തൊക്കെ താമസ സൗകര്യങ്ങളാണുള്ളത് എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. തുഷാരഗിരി വെള്ളച്ചാട്ടത്തിന് ഏറ്റവും അടുത്തുള്ള റിസോർട്ടുകളിലൊന്നാണ് ഹണി റോക്ക്. റോഡരികിൽ തന്നെയാണുള്ളത്. കുറച്ച് ദൂരം മാത്രം റോഡിൽ നിന്ന് മാറിയാൽ നമുക്ക് ഈ ഹണി റോക്ക് റിസോർട്ടിൽ എത്താൻ പറ്റും. ഇതൊരു ഫാം ടൂറിസം മേഖലയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാർഷിക ജൈവസമ്പുഷ്ടമായ ഒരു ഏരിയയിലാണ് ഇതുള്ളത്. D T P C manager ഇപ്പോൾ നമ്മളോട് കൂടെ ഉണ്ട്. അദ്ദേഹം പറയും ഇവിടെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടെന്ന്.
ഈ ഏരിയയിൽ തുഷാരി മെയിനായിട്ട്, പിന്നെ അരിപ്പാറയുണ്ട്, പിന്നെ വയലട, നമ്പികുളം ഈ ഭാഗമൊക്കെ വരുന്നുണ്ട്. പിന്നെ കക്കാടംപൊയിൽ, പൂവാറന്തോട് ആ ഭാഗമൊക്കെ നല്ല ഡെവലപ്പായി വരുന്നുണ്ട്. ടൂറിസം വകുപ്പിൻ്റെ പ്രധാന ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ഏരിയയാണ് തിരുവമ്പാടി. പഞ്ചായത്തിലിപ്പം ഫാം ടൂറിസം വളരെ പോസിറ്റീവായിട്ട് നടക്കുന്നൊരു ഏരിയ ആണ്.
തിരുവമ്പാടി, കോടഞ്ചേരി പഞ്ചായത്തുകളാണ് അല്ലേ?
മെയിനായിട്ട് തിരുവമ്പാടി, കോടഞ്ചേരി പഞ്ചായത്തുകൾ.
പിന്നെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് എന്തൊക്കെ സൗകര്യങ്ങളൊക്കെ ഉള്ളത് ഡി ടി പി സി കൊടുക്കും?
സൗകര്യങ്ങൾ മിക്കവാറും കണ്ടമാനം ഹോം സ്റ്റേകൾ, റിസോർട്ടുകൾ ഈ ഏരിയയിലെല്ലാം വരുന്നുണ്ട്. കക്കാടംപൊയിൽ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക്, തുഷാരി ഭാഗത്തേക്ക്, ഹിൽ ഏരിയയിൽ, മലയോര മേഖലയിൽ ധാരാളം ഫാം സ്റ്റേ, ഹോം സ്റ്റേ, റിസോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ടൂറിസ്റ്റുകൾക്ക് അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ടൂറിസം വകുപ്പ് അതിന് പ്രത്യേകം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡ് കാര്യങ്ങളെല്ലാം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തുഷാരിലൊക്കെ വരുന്നവർക്ക് എല്ലാ ഫെസിലിറ്റീസും, പിന്നെ ഗ്രീൻ ടൂറിസം അത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, ഇക്കോ ടൂറിസം ഏരിയയിൽ പ്രത്യേകിച്ചും. ഓക്കെ.
പ്ലാസ്റ്റിക് കൊണ്ടുവരാതെ ശ്രദ്ധിക്കണം.
ആ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ് അതൊക്കെ മാക്സിമം കൊണ്ടുവരാതെ ശ്രദ്ധിക്കുക. കൊണ്ടുവന്നാൽ തന്നെ അത് തിരിച്ച് വീട് വീടുകളിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നൊരു സംവിധാനം ആണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതിനുള്ള മുന്നറിയിപ്പ് ബോർഡുകളും പിന്നെ പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ ഡിസ്പോസ് ചെയ്യാനുള്ള sign board, sorry M C എഫുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ് പുതിയ.
അപ്പം ഇദ്ദേഹം പറഞ്ഞതുപോലെ പല സൗകര്യങ്ങളും പല കാഴ്ചകളൊക്കെ ഈ ആനക്കാമ്പൊയിൽ, കക്കാടംപൊയിൽ, പൂവാറന്തോട്, തുഷാരഗിരി മേഖലയിലുണ്ട്. അപ്പോൾ നമ്മളിന്ന് താമസിക്കുന്നത് ഈ ഹണി റോക്ക് റിസോർട്ടിലാണ്. ഇതായിരുന്നു ഹണി റോക്ക് റിസോർട്ടിലെ ആദ്യത്തെ ഹട്ട്. പിന്നെ അതൊരു ബാമ്പു വില്ലയാണ്. അത് കഴിഞ്ഞ് പിന്നീട് വലിയ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് സഞ്ചാരികൾക്ക്. ഇതാ ബെഡ്റൂം. ഇത് ആ ബാമ്പു വില്ലയിലെ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഈ ഇതിൻ്റെ പിന്നാമ്പുറത്ത് നിന്ന് നമ്മൾ നോക്കിയാൽ നല്ലൊരു ഹരിതാഭമായ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇവിടെ നോക്കിയാൽ നമുക്ക് തുഷാരഗിരി വെള്ളച്ചാട്ടത്തിൻ്റെ മലനിരകളിലുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ലൊരു കാലാവസ്ഥ, ശുദ്ധമായ വായു, ശുദ്ധമായ വെള്ളം, അതൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. വരുന്ന സഞ്ചാരികൾക്ക് താമസിക്കാനുള്ള പലവിധ സൗകര്യങ്ങളുണ്ട്. ആസ്വദിക്കാനുള്ള കായിക വിനോദങ്ങളിൽ ഏർപ്പെടാനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. ഹട്ടുകളായിട്ടുണ്ട്, വില്ലകളായിട്ടുണ്ട്, ഒരു കോൺഫറൻസ് ഹാളുണ്ട്. ഇതാ ഇവിടെയാണ് നമ്മളെ മീറ്റപ്പ് നടക്കുന്നത്, Dream Kerala Meetup. വ്ളോഗേഴ്സ് എല്ലാം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. കോൺഫറൻസ് ഹാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് നോക്കിയാൽ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ആ വ്യൂ പോയിൻറ്റിൽ നിന്നാൽ ഈ പശ്ചിമഘട്ട മലനിരകളുടെ എല്ലാ പ്രകൃതി ഭംഗിയും നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ശരിക്കും ഈ റിസോർട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇതൊക്കെയാണ് വില്ലകൾ താമസിക്കാൻ പറ്റുന്നത്. എല്ലാം ഇക്കോ ഫ്രണ്ട്ലിയാണ്. ശുദ്ധവായുവാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല സൗകര്യങ്ങളുണ്ട്. ബെഡ്റൂമുകളൊക്കെ ആധുനികമായിട്ടുള്ള സജ്ജീകരിച്ച ബെഡ്റൂമുകളാണ്. ഒരു ശരാശരി സഞ്ചാരിക്ക് പറ്റുന്ന തരത്തിലാണ് ഇവിടുത്തെ ബഡ്ജറ്റ്. വലിയൊരു ബഡ്ജറ്റില്ല. അതുകൊണ്ട് തന്നെ ശരാശരി സഞ്ചാരിക്ക് എപ്പോഴും വന്നാൽ താമസിക്കാൻ പറ്റുന്നൊരു സൗകര്യമൊക്കെയാണ് ഹണി റോക്കിലുള്ളത്. നല്ല കാഴ്ച ഭംഗിയുണ്ട് കേട്ടോ. ഈ തോട്ടത്തിൽ തന്നെ നിരവധിയായിട്ടുള്ള സസ്യലതാദികളുണ്ട്, ഫലവൃക്ഷങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു മരം പോലും പിഴുതു മാറ്റാതെ മുറിച്ചു മാറ്റാതെയാണ് ഈ റിസോർട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ഫുട്പാത്തുകൾ ഒരുക്കിയിട്ടുള്ളതും എല്ലാം ഒരു തോട്ടത്തിന് നടുവിൽ തന്നെയാണ്. നമ്മളിങ്ങനെ നടന്ന് പോകാ പോയി കഴിഞ്ഞാൽ കുറേ നല്ല ഏരിയ ഉണ്ട്. ഈ ഏരിയയിലാണ് നമ്മൾ ഇന്നൊരു നൈറ്റ് ക്യാ ഒരു ക്യാമ്പ് ഫയറൊക്കെ അറേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു ക്യാമ്പ് ഫയറിനുള്ള സൗകര്യമുണ്ട്. ഇത് സ്വിമ്മിംഗ് പൂളിലേക്കുള്ള വഴിയാണ്. മുകളിലേക്ക് എങ്ങനെ കയറി കഴിഞ്ഞാൽ സ്വിമ്മിംഗ് പൂളിലേക്ക് എത്തും. ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ നാച്ചുറലായിട്ടുള്ളതാണ് ഇതൊക്കെ. ചെടികളൊന്നും വലുതായിട്ട് വെച്ച് പിടിപ്പിച്ചില്ല, എല്ലാം നാച്ചുറലായിട്ടുള്ളതാണ് അധികം ഉള്ളത്. ഫാമിലിയായിട്ട് ആസ്വദിക്കാൻ പറ്റും വന്നു കഴിഞ്ഞാൽ. എല്ലാ പ്രായത്തിലുള്ളവർക്കും താമസിക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എപ്പോഴും ഒരു ഇളം കാറ്റുണ്ടാവും, ചെറിയ തണുപ്പ് ഉണ്ടാകും. പല നാടുകളിൽ നിന്നുള്ള സഞ്ചാരികളൊക്കെ വരുന്നുണ്ട് ഇവിടെ. അവരിങ്ങനെ തുഷാരഗിരി ട്രെക്കിങ്ങിന് വരുന്നവരൊക്കെ ഇവിടെ വന്ന് താമസിച്ച് ട്രെക്കിങ്ങിന് പോകും. അത്രയ്ക്ക് എളുപ്പമാണ്. സ്ഥല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു ഓഡിറ്റോറിയം ഉണ്ട്. ഭക്ഷണത്തിനുള്ള ഫുഡ് കോർട്ടുണ്ട്.
രാവിലെയും വൈകുന്നേരം നടക്കാനുള്ളൊരു വലിയ വഴിയുണ്ട്. ഇതാ നമ്മുടെ വ്ളോഗർമാരെല്ലാം എത്തി. നമ്മുടെ ഒരു മീറ്റപ്പാണ്. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള വ്ളോഗർമാരുണ്ട്. നമ്മുടെ ജോൺസേട്ടനാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. സുൽത്താനെയും സാലുവിനെയൊക്കെ നമുക്ക് കാണാം. ഇവരെയൊക്കെ നിങ്ങൾ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. ജോൺസേട്ടനാണ് ഇതിൻ്റെ സംഘാടകൻ, മെയിൻ സംഘാടകൻ. അപ്പോൾ നമ്മളൊരു ചെറിയ ട്രക്കിംഗ് ഒക്കെ നടത്തി. ആ ട്രക്കിങ്ങൊക്കെ തുഷാരഗിരിയിൽ നടത്തിയ ശേഷമാണ് നമ്മൾ മീറ്റപ്പിന് വന്നിട്ടുള്ളത്. മൂന്നാം വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ ട്രക്കിംഗ് നടത്തിയത്. ഇതൊന്നാം വെള്ളച്ചാട്ടം, പിന്നെ അതിന് മുകളിൽ രണ്ട്, ഇത് മൂന്നാം വെള്ളച്ചാട്ടം. അവിടുത്തെ ട്രക്കിങ് കഴിഞ്ഞാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതാ ഇപ്പോൾ എന്നോടൊപ്പമുള്ള ഈ സെൽഫിക്ക് പോസ്റ്റ് ചെയ്ത് ഇവരൊക്കെ തന്നെയായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ. എല്ലാവരും ഒന്നും സെൽഫിയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിതാ ഒരു ക്യാമ്പ് ഫയറിന് ഒരുങ്ങാണ്. ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ പോവാണ്. റിൻസി ചേച്ചിയില്ലേ, റിൻസി കിച്ചണാണ് ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി നേതൃത്വം കൊടുക്കുന്നത്. ഒരു അടിച്ചുപൊളി പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഹണി റോക്കിൽ നന്നായിട്ട് സംഘടിപ്പിക്കാൻ പറ്റി. എല്ലാ വർഷവും നമ്മൾ ഡ്രീം കേരള മീറ്റപ്പിൽ ഒത്തുകൂടാറുണ്ട്. ഇത്തവണ ആദ്യത്തെ ദിവസം നമ്മൾ ഹണി റോക്കിലാണ് ഒത്തുകൂടിയത്. ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്ത് അടിപൊളിയാക്കി എല്ലാവരും കൂടി നന്നായി ആസ്വദിച്ചു. അപ്പം നമ്മുടെ അടുത്ത വീഡിയോസ്, ഈ പ്രദേശത്തെ അടുത്ത വീഡിയോസൊക്കെ നമുക്ക് ഉടൻ പ്രതീക്ഷിക്കാം കേട്ടോ.